നീ എന്താ ചെയ്യുന്നത്?
ഡാൻസ് കളിക്കുന്നു.
ഏ, ഞാൻ നിന്നെ എൻ്റെ നോമിനിയാക്കി ചേർത്തു.
വാവ്!
ഓക്കേ. ഹലോ, ആ പറയൂ. ആ
ഗൗരവ് എത്ര ഇന്റലിജന്റ് ആയല്ലേ?
അതെ, അങ്ങനെയാണ്.
പേടിക്കണ്ട, ഞാൻ നിന്റെ ഫ്യൂച്ചറാണ്.
അതിന്
വിശ്വാസമില്ലേ? എങ്കിൽ നോക്കിക്കോ, ഇപ്പോൾ നിന്റെ ഇന്റലിജന്റ് ആയ വ്യക്തി സോക്സ് തിരയുകയാണ്.
അനു, സോക്സ് എവിടെ?
വാലറ്റ്, ഹാൻഡ് കച്ചീഫ്,
വാലറ്റ് ഇവിടെയാണല്ലോ വെച്ചത്. ഈ ഹാൻഡ് കർച്ചീഫ് എവിടെയാ വെച്ചത്?
ഇതാ ഇപ്പൊ ഉറക്കെ നിലവിളിക്കും.
ആ.
പേടിക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ അവന്റെ ഡ്രാമയാണ്. വാ, നിന്റെ ഹെൽത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു, പക്ഷെ നിന്റെ ഫൈനാൻഷ്യൽ ഹെൽത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല. ഈ ഇൻവെസ്റ്റ്മെന്റ്സ് ഒന്നും എനിക്കിഷ്ടമല്ല.
യോഗ ചെയ്ത് ചെയ്ത് ഇത് നിനക്ക് ശരിയാവില്ലെന്ന് ഇനിയും മനസ്സിലായില്ലേ?
I know, പക്ഷേ ഇതൊക്കെ തുടങ്ങുക അത്ര എളുപ്പമല്ലല്ലോ.
ബി എസ് ഡിയേക്കാളും എളുപ്പമായി വേറെ ഒന്നുമില്ല.
B S D A?
Basic service demat account. ഇതിൽ നിങ്ങളുടെ മുഴുവൻ ഹോൾഡിംഗ്സും debt സെക്യൂരിറ്റിയും പത്ത് ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ ആനുവൽ മെയിൻ്റനൻസ് ചാർജ് സീറോ മുതൽ നൂറ് രൂപ വരെ മാത്രമേ വരൂ.
ഇത്രയും കുറവോ? But I am still not sure.
I know പൈസയുടെ കാര്യത്തിൽ എത്ര പേടിയാണെന്ന്, but no stress. SEBI B S D introduce ചെയ്തത് ബിഗിനേഴ്സിന് വേണ്ടിയാണ്.
എന്നാൽ നോ പ്രോബ്ലം. അപ്പോൾ ഫ്യൂച്ചറിൽ ഞാൻ എന്നെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ.
അത് ശരിയാ, പക്ഷെ നിങ്ങൾ ശരിയായ സമയത്ത് ശരിയായ സ്റ്റെപ്പ് എടുത്താൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
നിങ്ങൾക്ക് നാളെ എന്ത് ചെയ്യാൻ കഴിയുമോ അത് ഇന്ന് ചെയ്യൂ.
നിങ്ങളുടെ ഫ്യൂച്ചറും നിങ്ങളോട് ഉറപ്പായും പറയും. അറിവ് ഫലപ്രദമാണ്.